ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ ഇരു മുന്നണികളുടെയും രാഷ്ട്രീയം അവസാനിക്കും. പുതിയൊരു രാഷ്ട്രീയം കേരളത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും.
ഈ സംസ്ഥാന നേതാക്കൾ ആരെങ്കിലും ഉണ്ടോ കോൺഗ്രസ് നിന്ന്?
പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ് എല്ലാം. നാളെ 11 മണിയാകുമ്പോഴും നിങ്ങൾക്ക് ബോധ്യമാവും.
പ്രമുഖ
ഇടതു മുന്നണിയിൽ നിന്ന് നാളെയില്ല, അടുത്ത ദിവസങ്ങളിലുണ്ടാവും.
NDAയുടെ കുറച്ച് സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണോ?
അല്ലല്ല, അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ട.
അല്ല, ഈ പൗരത്വ ഭാഗമായിട്ടാണല്ലോ
അല്ല, അതിൽ ഞങ്ങൾ CPM-ന്റെ ഇരട്ടത്താപ്പാണ് ചൂണ്ടിക്കാണിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശ്രീ പിണറായി വിജയൻ ഇങ്ങനെ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അദ്ദേഹം എന്തൊക്കെ നടപ്പിലാക്കില്ലെന്ന് പറഞ്ഞു അതൊക്കെ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ അതാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു GST നടപ്പിലാക്കില്ല, നടപ്പിലായി. നോട്ട് നിരോധനം അംഗീകരിക്കില്ല, അംഗീകരിച്ചു. മുത്തലാഖ് ബില്ല് ഞങ്ങളിവിടെ അംഗീകരിക്കില്ല. ഞങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കില്ല. ഇതൊക്കെ നിങ്ങളെ മുമ്പിലുള്ളതാണല്ലോ. പിണറായി വിജയൻ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അംഗീകരിക്കില്ല, ഞങ്ങൾ അംഗീകരിക്കില്ല, ഇത് കേരളമാണ്.
സുപ്രീം കോടതി ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
നാഷണൽ എഡ്യൂക്കേഷൻ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞതിന് ശേഷം താങ്കൾ ചോദിക്കും. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തായി? ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചു. മുത്തലാഖ് ബില്ല് ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞു. കേരളത്തിൽ ആരെങ്കിലും ഇപ്പോൾ മുത്തലാഖ് ചൊല്ലി മൊഴി ചൊല്ലുന്നുണ്ടോ? GST അംഗീകരിക്കില്ലെന്ന് ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞു. GST അംഗീകരിച്ചു, അതിൻ്റെ കാശും വാങ്ങി. അപ്പോൾ പിണറായി വിജയൻ ഇത് ആളുകളെ കബളിപ്പിക്കാൻ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമം മാത്രമാണ്. അതാ ഞാൻ പറഞ്ഞത്, CAA ആദ്യം അംഗീകരിക്കുന്ന സംസ്ഥാനം കേരളമായിരിക്കും.
അല്ല, ഈ ബംഗാളില്, ആസാമിലെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ പ്രക്ഷോഭം ഉണ്ടായി.
ആ,
അപ്പം അവിടെ എല്ലാം മുഖ്യമന്ത്രിയുടെ പോലെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണോ?
അല്ലാണ്ട് പിന്നെന്താ, ഇവരെല്ലാം IND മുന്നണിയുടെ ആളുകളല്ലേ, അവരെല്ലാം ഒരേ
അല്ല, അങ്ങ് പറഞ്ഞത് ഇവിടെ മുഖ്യമന്ത്രി വ്യക്തിപരമായ വിഷയമാണ്.
മുഖ്യമന്ത്രി അത് തന്നെ. അവരെല്ലാം ബംഗാൾ മുഖ്യമന്ത്രിയും ഈ പറഞ്ഞ ആസാം മുഖ്യമന്ത്രിയൊക്കെ ഇവരൊക്കെ ഒരേ സ്റ്റാൻഡാണ്. ഞാൻ അവിടുത്തെ കാര്യം പറയണ്ടല്ലോ, എനിക്ക് ഇവിടുത്തെ കാര്യം.
അല്ല, ഇലക്ട്രൽ ബോണ്ടിൽ സുപ്രീം കോടതി തിരിച്ചടി കിട്ടിയപ്പോഴാണ് ധൃതി പിടിച്ച് BJP ഇത് നടപ്പ്.
ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ BJPക്കാർ മാത്രം വാങ്ങുന്നതല്ല. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം.
അല്ല, BJPക്കാർ വാങ്ങിച്ചിട്ടില്ലേ?
BJPക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്.
BJPക്കാർ ഏറ്റവും കൂടുതൽ കിട്ടിയ BJPക്കല്ലേ?
അല്ലല്ല, ഏറ്റവും കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന മമതാ ബാനർജിക്ക് എത്ര കിട്ടി? ഞങ്ങൾ 20 സംസ്ഥാനം ഭരിക്കുന്നു. ഒന്ന് പറഞ്ഞു ചുമ്മാ വെറുതെ എല്ലാം.
അപ്പൊ ഇലക്ട്രൽ ബോണ്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇലക്ട്രൽ ബോണ്ടിനെ
അല്ല, അതെല്ലാം
അല്ലല്ല,
ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വ്യക്തമാക്കൂ.
സുപ്രീം കോടതി പറഞ്ഞ അപ്പൊ അവര് ചെയ്തു, ഞങ്ങളും ചെയ്യുന്നു.
ന്യായീകരിക്കുന്നില്ലെന്ന്. അല്ല, എന്താണ് അല്ലേ, ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ളത് എല്ലാവർക്കും പരിശോധിക്കല്ലോ. പിന്നെന്താണ് അതിനല്ലേ
അല്ല, ആ കണക്ക് വ്യക്തമാക്കാനുള്ളൂ. അതുപോലും മടിക്കുകയല്ലേ?
അല്ല, അത്തരമൊരു കാര്യം വന്നപ്പോഴല്ലേ
കോടതി പറഞ്ഞ കാര്യം SBI കൊടുത്തില്ലേ, പിന്നെന്താണ്?
കോടതി പറയേണ്ടി വന്നില്ലേ?
SBI സമയ നിർദ്ദേശം
SBI
അതും ഇതുമായിട്ട് എന്തിനാണ് നിങ്ങൾ ബന്ധിപ്പിക്കുന്നത്? CAA ഞങ്ങളെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്.
അല്ല, ഒരു അഴിമതി മറയ്ക്കാനായിട്ട് വേറെ
ദേശീയ വ്യാപകമായ വിഷയമാകുമ്പോൾ കേരളത്തിലൊരു അഴിമതി മറയ്ക്കുക എന്നുള്ളതാണ്.
ഇല്ല, ഞങ്ങൾ സുതാര്യതയ്ക്ക് വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ സുതാര്യതയാണെങ്കിൽ കോടതിയിൽ നിന്ന് മറച്ചു വെക്കുന്നത്
ഇവിടെ സഹകരണ ബാങ്കിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ട് ബ്രാഞ്ച് കമ്മിറ്റിക്ക് എടുത്തു കൊടുക്കുന്നതാണോ നല്ലത്? കള്ളപ്പണം മുഴുവൻ കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുകയാണ്.
അല്ല, ED കുറെ നാൾ അന്വേഷിച്ചല്ലോ.
ED എന്താ അന്വേഷിക്കാതെ 32 ബാങ്കുകൾ കണ്ടെത്തിയിട്ടുണ്ട് തൃശ്ശൂർ ജില്ലയിൽ മാത്രം. ഒരൊറ്റ കേസ് അന്വേഷിക്കുമ്പോൾ കരുവന്നൂർ സർവീസ് സഹകരണ പറയട്ടെ പറയട്ടെ പറയട്ടെ, നിങ്ങൾക്ക് വല്ലാത്ത വേവലാതി ഉണ്ടെന്ന് എനിക്കറിയാം.
ആ ബാങ്കുകാരൊക്കെ പോലും പ്രവർത്തിക്കുന്നുണ്ടല്ലോ അല്ലേ?
കരുവന്നൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കേസ് അന്വേഷിക്കുമ്പോൾ മാത്രം 32 കോപ്പറേറ്റീവ് ബാങ്കുകളിലാണ് CPIM party ഒരു ജില്ലയിൽ. പത്തനംതിട്ടയ്ക്ക് എത്ര ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
BJP ഭരിക്കുന്ന ഒറ്റ ബാങ്കും ഇല്ല അല്ലേ?
അല്ല, BJP ഭരിക്കുന്ന ബാങ്കിൽ കള്ളപ്പണം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കല്ലോ.
അല്ല, ആരാ കണ്ടുപിടിക്കണ്ടേ? ആരാ കണ്ടുപിടിക്കണ്ടേ?
അത് ഏത് ഏജൻസിക്ക് വേണമെങ്കിൽ കൊടുക്കാമല്ലോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.